ജനുവരി ഇരുപത്തൊന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മദിനം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കോട്ടയം ജില്ലയിലാണ് ജനിച്ചത്. ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരനായിരുന്നു ഇദ്ദേഹം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു ഇദ്ദേഹം.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇദ്ദേഹത്തെ മനസ്സിലായോ? ആരാണ് ഇദ്ദേഹം? എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീറാണിത്. ജനുവരി ഇരുപത്തിയൊന്ന് കോട്ടയം ജില്ലയിലാണ് ഇദ്ദേഹം ജനിച്ചത്. ബേപ്പൂർ സുൽത്താൻ എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്.
നിങ്ങൾ എന്റെ കഥകൾ വായിക്കാറുണ്ടോ? ഏത് കഥയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
പാത്തുമ്മയുടെ ആട്.
ബാല്യകാലസഖി.
നിങ്ങൾ കൂടുതൽ കഥകൾ വായിക്കണം. വലിയ എഴുത്തുകാരും വായനക്കാരുമാകണം.
പേര് പറഞ്ഞില്ലല്ലോ. നല്ല സുന്ദരമായ പേര്. വയസ്സെത്ര? ഇരുപത്തിരണ്ട്. വയസ്സ്. നാരായണി, നമ്മൾ രണ്ടുപേരും ഇവിടെ ഒരുമിച്ച് വന്നതുപോലെ തോന്നുന്നു.
എനിക്കൊരു റോസാപ്പൂ തരാമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാപ്പൂ ഉണ്ടെന്ന്?
ഇവിടെ ഉള്ളതെല്ലാം എല്ലാവർക്കും അറിയാം. ഇവിടെ രഹസ്യങ്ങളില്ല.
നമസ്കാരം കുട്ടികളെ.
നമസ്കാരം മാഷേ.
എല്ലാവരും ഇരിക്കുക. ഇന്ന് എല്ലാ കുട്ടികളും വന്നിട്ടുണ്ടല്ലോ. ഞാൻ ഹാജർ വിളിക്കാൻ പോവുകയാണ്. എല്ലാവരും ഹാജർ പറയണേ. സുഹ്റ.
ഹാജർ.
മജീദ്.
ഹാജർ.
പാത്തുമ്മ.
ഹാജർ.
ബഷീർ.
ഹാജർ.
അബ്ദുള്ള. ഹാജർ. ഞാൻ ഇന്നലെ ചെയ്യാൻ പറഞ്ഞ ഹോംവർക്ക് എല്ലാവരും ചെയ്തോ?
ചെയ്തു മാഷേ.
മണ്ടശിരോമണി, ഒന്നും ഒന്നും ചേർന്നാൽ എത്ര?
പുഴയും ചേർന്നാൽ വലിയൊരു പുഴ. അപ്പോൾ ഏഹ്, ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വരുന്നു മാഷേ.
സുഹ്റയെ പറ്റി ഓർക്കുമ്പോൾ കണ്ണുനീർ പൊടിയും. ഒന്ന് കാണണമെന്നുണ്ട്, പക്ഷേ മറ്റൊരുവന്റെ ഭാര്യ. എന്നാലും ദൂരെ നിന്നെങ്കിലും ഒന്ന് കാണണം. പരിഭവം പറയാനല്ല, മുള്ളുവാക്ക് ഓതുവാനല്ല, വെറുതെ ഒന്ന് കാണുവാൻ, ആ ശബ്ദം ഒന്ന് കേൾക്കുവാൻ.